ആദ്യ ബോളിൽ Oh, it's a six. Oh, again, വന്ന പാടെ ഒരു Oh, this time. Oh, again, Shithin. ഇത്തവണ ആദ്യമായി ടോസ് വിൻ ചെയ്യപ്പെടുന്നു ടീം ജല്ലിക്കെട്ട്. ടോസ് കിട്ടിയ പാടെ ബോളിംഗ് ചൂസ് ചെയ്യുന്നു. ആദ്യ ഓവറിൽ തന്നെ പ്രഹരമേൽപ്പിക്കാൻ the promising opening ബോളറെ തന്നെ എത്തിക്കുന്നു the Kollam express Alan Swapna. ആദ്യ ബോളിൽ തന്നെ ഒരു helicopter shot. It's a six runs added in scorecard. Oh, again back to back dot balls Alan Swapna. ആദ്യ ബോളിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഹരമേൽപ്പിച്ച ഷിതിൻ എന്ന ബാറ്റർക്കെതിരെ back to back dot balls എറിയുന്നു Alan. Oh, this time ഒരു flicking shot. Single runs only added in scorecard. എത്തുന്നു മിസ്റ്റർ പ്രീമിയർ ലീഗ് വൈശാഖ് ധനവച്ചപുരം. Oh, Alan Swapnan, you beauty man. Oh, again helicopter one. Team defense after completing our very first over score is only nine runs. Oh, Shithina. വന്ന പാടെ പന്തെറിഞ്ഞ ബോളറിനെ ഒരു റെസ്പെക്റ്റും കൂടാതെ വരവേൽക്കുന്നു. Oh, again, Shithin, you beauty man. No ball signal. Umesh ടാമിന് ലെങ്തും പിഴയ്ക്കുന്ന നിമിഷം ഓവർ സ്റ്റെപ്പിനൊരു നോ ബോളും. വലിയ ക്യാമറ കണ്ണുകൾ കേരളം ഉറ്റുനോക്കുന്ന ഈ മത്സരത്തിന്റെ വയ്ക്കുന്നു ഒരു മുഖ്യ ആകർഷണമായി മാറുന്നു ഷിതിൻ. Oh, once again, back to back sixes added in scorecard. The wonder കിഡായി മാറുന്നു, the young വെപ്പണായി മാറുന്നു ഡിഫൻസിന്റെ. ആരും അറിയാതിരുന്ന ഒരു പ്ലെയർ ഇന്നു മുതൽ ടെന്നീസ് ബോളിൽ ഈ മേഖലയിലും തന്റെ പേര് കൂടി കൊത്തിവെക്കപ്പെടും ഷിതിന. ആ this time ഷിതിന മികച്ചൊരു സ്വപ്ന തുല്യമായ തുടക്കമെന്ന് വിശേഷിപ്പിക്കാം ഷിതിന. ത്തിലെ കൊമ്പനെത്തുന്നു ഡിഫൻസിന്റെ ഐസാക്കിൽ കിച്ചു. Oh, it's a sensible player. Oh, Isaac ധനവച്ചപുരമിന്റെ triple നേടിയെടുക്കുന്നു. വൈശാഖ് എന്ന വൺ ഓഫ് the best ബാറ്റ്സ്മാന്റെ wicket U T സെവന്റെ bowling ലൈനപ്പിൽ നിന്നും നേടിയെടുത്തുകൊണ്ട്.
Oh, again sensible. Please, ആ സൈഡിൽ നിൽക്കുന്ന പ്ലെയേഴ്സ് ഒന്ന് മാറി നിൽക്കുക. കുത്തിയൊലിച്ച് വന്ന റൺമഴയെ ഒരു ഡാം കെട്ടി തടുത്തു നിർത്താൻ ശ്രമിക്കുന്നു റോഷൻ. ഓ ദിശൈവ. ആശാൻ രാജു എന്ന ഡേഞ്ചറസ് ആയ ബോളറിനെ റെസ്പെക്ട് കൂടാതെ കണക്കിന് പ്രഹരിക്കുന്ന ഒരു നിതീഷിനെ ഈ നിമിഷം ഇവിടെ കാണാൻ സാധിക്കുന്നു. After completion of third over, score is thirty-nine. Oh, it's a wicket chance.
ഒന്ന് ഒന്ന്.
Please, our wicket keeper and his. Oh, again, brilliant delivery. Ranjita. Oh, again, full length delivery. Ball back to the bowler and it's, it's uh, again back to back.
കൊള്ളാം കൊള്ളാം, പതുക്കെ പതുക്കെ പതുക്കെ.
Oh, Akhil Kicho. It's a brilliant shot and uh, നാല് റൺസുകൾ കൂടി സ്കോർ ബോർഡിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നു അഖിൽ കിച്ചോ. നാല് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ അൻപത് റൺസ് വളർത്തുന്നു അശ്വിൻ. Oh, again this time. Uh, a six runs added in scorecard, Nitish Pathanamthitta. Oh, again, once again, Nitish.
കൊള്ളാം കൊള്ളാം, പതുക്കെ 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 പതുക്കെ.
Akhil Kicho.
അവിടെ കയറ്, അവിടെ കയറ്, അവിടെ കയറ്.
Nitish Pathanamthitta departs. Oh, again, വന്ന പാടെ ഒരു വാലറ്റക്കാരനാ തന്റെ ബാറ്റിലെ കരുത്ത് മുഴുവൻ ആഹവഹിച്ചൊരു സിക്സർ നേടിയെടുക്കുന്നു സ്കോർ കാർഡിലേക്ക്. ഡോട്ട് ബോളോട് കൂടി അറുപത്തിയഞ്ച് റൺസ്. പത്തനംതിട്ടയുടെ സൈഡ് ബെഞ്ചിൽ നിന്ന് വലിയ കരഘോഷങ്ങൾ നമുക്ക് കാണാം.
ബോളിംഗ് ബോളിംഗ് ബോളി ബോളി വൈശാടാ.
Oh, back to back dot balls.
ബോളി ചേട്ടാ, അടിപൊളി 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 വൈശാട്ടാ.
Oh, again, a three in a row. Oh, again, brilliant delivery. It's a single declare. Oh, sensible batting. ഔട്ട്സൈഡിലേക്ക് ഒരു കട്ട് ചെയ്യപ്പെട്ട കൃത്യമായ ഗ്യാപ്പിൽ നാല് റൺസുകൾ സ്കോർ ബോർഡിലേക്ക് ആഡ് ചെയ്യപ്പെടുന്ന U T seven.
Bowling bowling വൈശാട്ടാ.
Oh, again, brilliant delivery Isaac Dhanavachapuram the mister premium. സ്വപ്നതുല്യമായ ആദ്യ ആറ് ബോളുകൾ എറിഞ്ഞു മാറിയെടുത്ത സ്കോർ ബോർഡിൽ ആറ് റൺസ് മാത്രം കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നു മല്ലനും മഹാദേവനും.
രണ്ട് ബാൻഡ്.
Roshan is back. Hard ബോളിലെ specialist ആയ ഒരു ബോളർക്ക് പന്ത് കൈമാറുന്നു ക്യാപ്റ്റൻ അഖിൽ കിച്ചു. ഓ റോഷനതിര, വളരെ വലിയ വേഗതയിൽ ഒരു പന്തെറിയുന്നു സുമിത്തു പത്തനംതിട്ട.
അവിടെ ബോളുടെ
Oh, again over one.
അടിപൊളി അടിപൊളി സുമിത്തേ.
Oh, wait, it's a decision P T. White ബോളിനായുള്ള ഒരു ചെക്കിംഗ് നടത്തപ്പെടുന്നു. അമ്പയറിംഗ് പാനൽ കൈകാര്യം ചെയ്യുന്ന ബർത്ത്ഡേ ബോയ് ലിജോ പാൻസ. Oh, it's a white ball signal. White ബോളിന്റെ signal വിധിക്കപ്പെടുന്നു ബാസ്വാമാർ. Oh, Mister Beauty seven in trouble. Vaishakh Dhanavachapuram U D seven എന്ന വിക്കറ്റ് നേടിയെടുത്തതിലുള്ള ആഹ്ലാദം ഫൈനൽ മത്സരത്തിൽ കപ്പടിച്ചതിനേക്കാളും ആഹ്ലാദ പ്രകടനം നടത്തുന്നു ടീം ഡിഫൻസ്. അത്രമേൽ വിലപിടിപ്പുള്ള ഒരു വിക്കറ്റാണ് ഡക്കൗട്ടിലേക്ക് മടക്കപ്പെട്ടിരിക്കുന്നത്.
ബോളുടെ ബോളുടെ സുമിത്തേ.
Oh, again brilliant bowling.
അടിപൊളി അടിപൊളി സുമിത്തേ.
അജാക്സ് മാവേലിക്കരയിലെ ഏറ്റവും മികച്ച ബോളർമാരുടെ പട്ടികയിൽ വിഷ്ണു വിനോദിനൊപ്പം ടീംമേറ്റ്സ് പങ്കിട്ടൊരു താരമാണ് സുമിത് പത്തനംതിട്ട.
അടിപൊളി അടിപൊളി സുമിത്തേ. ക്യാച്ചടാ ക്യാച്ചടാ.
Oh, again, oh, sensible batting. Oh. So single runs only taken on. താരമായി മാറാൻ എതിർ ടീമിന്റെ ചങ്കിടിപ്പ് കൂട്ടാൻ കഴിവുള്ളവനാണ് റോഷൻ. All this time Sumit. It's a single declare. U D സമനയും റോഷനെയും ഷെബിനെയും പിടിച്ചു നിർത്തിയ ആദ്യ രണ്ട് ഓവറുകൾ അവസാനിക്കുമ്പോൾ only ten runs added in score card. വരാനിരിക്കുന്ന പതിനെട്ട് ബോളുകളിൽ അൻപത്തിയഞ്ചിൽ നിൽക്കെ റാഷിനെ പിടിച്ചു കെട്ടാനുള്ള വജ്രായുധമായി പന്തെടുക്കുന്നു അഖിൽ കിച്ചു.
ആ ബോള കിച്ചോ, അടിപൊളി അടിപൊളി.
Oh, again, a brilliant delivery. It's a cutter delivery. Again, full length delivery. Oh, it's a wicket chance.
ക്യാച്ചടാ ക്യാച്ചടാ. വിട്ടേക്കണ്ട വിട്ടേക്കണ്ട.
നേടിയെടുക്കുന്ന ഷബീൻ ബഷീറിന്റെ വിക്കറ്റും വീണുടയുന്നു ഈ നിമിഷം. ജല്ലിക്കെട്ടിന്റെ സ്ക്വാഡിലെ നിറസാന്നിധ്യമായിരുന്ന അഖിൽ കിച്ചു ഇത്തവണ ഡിഫൻസ് പത്തനംതിട്ടയുടെ വെള്ളക്കുപ്പായത്തിലെത്തി തന്റെ ഫോർമർ ടീമിനെതിരെ ആഞ്ഞടിക്കുന്ന നിമിഷത്തിലേക്ക് ഈ മൊമെന്റ് മാറിയിരിക്കുന്നു. Oh, Shyam Madhura.
ക്യാച്ചടാ ക്യാച്ചടാ.
It's a wicket.
വിട്ടേക്കണ്ട വിട്ടേക്കണ്ട.
വീണ്ടും ഒരു വിക്കറ്റ് കൂടി വന്ന പാട് നഷ്ടമാകുന്നു ടീം ജല്ലിക്കെട്ടിനോ. It's a single declare. One more.
ബോൾഡാ ബോൾഡാ.
It's a dot ball and over completed. Well ball Akhil Kichu. അഞ്ച് റൺസ് മാത്രം, സോറി മൂന്ന് റൺസ് മാത്രം വിട്ടു നൽകി രണ്ട് മേജർ വിക്കറ്റുകളും പിഴുതെടുത്ത അഖിൽ കിച്ചു ടീം ഡിഫൻസിനോ മികച്ച രീതിയിൽ തന്നെ ഒരു ബോളിംഗ് കംബാക്ക് നടത്തപ്പെടുന്നു. പന്ത്രണ്ട് ബോളിൽ എൺപത്തിരണ്ട്. എക്സ്പീരിയൻസ് ക്യാമ്പയിനറായ ബോളർ എത്തുന്നു ഈ കളി മൈതാനത്തിന്റെ ലോക്കൽ ബോയ് അൻസാർ പറക്കോട്.
ബോൾറാ.
Oh, it's a brilliant delivery. Ansar പറക്കോടിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ബോൾ എന്ന് വിശേഷിപ്പിക്കാം ആ ബോളിനെ. ബാറ്റ്സ്മാൻ എന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗതയിൽ ആ പന്ത് വിക്കറ്റ് കീപ്പർ അഖിൽ കിച്ചുവിന്റെ കൈകളിലേക്ക് എത്തുന്നു. Oh, back to back brilliant dot balls are coming up. Again, single runs only. Oh, it's a sixer number one. ഒൻപത് ബോളിൽ ഒൻപത് സിക്സർ വേണ്ടിടത്ത് ആദ്യ സിക്സർ നേടിയെടുക്കുന്നു. ഓ, sixer number two. Kappa number two പിറക്കുന്നു. ഇനി ഏഴ് ബോളിൽ മുപ്പത്തിയൊൻപത്. Oh, it's a clear dot ball. ആറ് ബോളിൽ വളരെ വലിയൊരു വിജയ ലക്ഷ്യം മുമ്പിൽ നിൽക്കുന്നു. ആദ്യ ബോൾ തന്നെ ഡോട്ട് ബോൾ. നിതീഷ് പത്തനംതിട്ട.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
വിക്കറ്റ് ചാൻസ് സുമിത്തിന്റെ സേഫ് ഹാൻഡ്സിൽ ഭദ്രമായി നേടിയെടുക്കപ്പെടുന്നു ആ നിമിഷം. മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു. ഒരു നിസ്സഹായനെ പോലെ നോൺ സ്ട്രൈക്കിങ്ങിൽ കേരളത്തിന്റെ മേജർ താരങ്ങളെ. It's again a dot ball.
പിടിച്ചോ പിടിച്ചോ, നീ തന്നെ പിടിച്ചോ.
ഫിനാലയിലേക്ക് ഈ പ്രീമിയർ ലീഗിന്റെ അൻപതിനായിരം രൂപ വിലമതിക്കുന്ന ഈ വലിയ കപ്പും നേടിയെടുക്കാനുള്ള ഗ്രാൻഡ് ഫിനാലയിലേക്ക് ആദ്യ എൻട്രി നേടിയിരിക്കുന്നു Kichu and company. Oh, this one is six runs. Entry നേടുന്ന ടീമായി ടീം ഡിഫൻസ് പത്തനംതിട്ട. ഇതുവരെയും ആർക്കും പരാജയപ്പെടാതെ ഒരു അപരാജിത കുതിപ്പിന്റെ അവസാനം ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തി നിൽക്കുന്നു. ടീം ജല്ലിക്കെട്ടിനും റോഷൻ ആൻഡ് കമ്പനിക്കും ഒരു അവസരം കൂടി ബാക്കിയുണ്ടോ?